പ്രാതിനിധ്യം കൂടിയാണ് ഇപ്പോൾ ഈ നാല് വയസ്സുകാരനൊക്കെ വരുന്നതിലൂടെ തെളിയിക്കുന്നത്.
നമ്മള് ഈ സാധാരണ ആനയെക്കുറിച്ച് പറയുമ്പം ജേസൺ ഈ തലയെടുപ്പുള്ള കൊമ്പൻ എന്ന് പറയും അല്ലേ?
ഏതായാലും
പുലിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ വയറെടുപ്പുള്ള പുലി എന്ന് പറയേണ്ടി വരും അല്ലേ?
ആ വയറെടുപ്പുള്ള പുലി എന്ന് പറയേണ്ടി വരും. അതെ, വയറെടുപ്പുള്ള പുലി എന്ന് എന്ന് പറയേണ്ടി വരും. ഇതിൽ വയറാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വയറിന് ആകെ ഈ ലോകത്ത് ഡിമാൻഡുള്ളത് ഈ പുലിക്കളി ദിവസം മാത്രമാണ്. അല്ലാത്ത അല്ലാത്ത ഒരു ദിവസവും അല്ലാത്ത ഓരോ ഓരോ ദിവസവും വയറിന് പ്രാധാന്യമില്ല. വയറ് കുറയ്ക്കണം, വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഈ ദിവസം വയറ് ഉണ്ടാക്കുന്നത് ഒരു പക്ഷേ പുലികളിക്ക് വേണ്ടിയാണ് എന്ന് തോന്നിപ്പോകുന്ന ഒരു ഒന്നാണ് ഈ പുലികളിയുമായി ബന്ധപ്പെട്ട്. നമ്മളിതിലൂടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇവരൊക്കെ പെയിന്റ് ചെയ്ത് നിൽക്കുകയാണ്. പെയിന്റ് ചെയ്ത് നിൽക്കുന്ന ഇത് ദേഹത്ത് അവരുടെ ദേഹത്തോടൊന്നും അവർക്കും അസ്വസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഇതിനകത്തേക്ക് കടക്കാൻ കഴിയുള്ളൂ. ഇപ്പം എല്ലാവരും വടി പിടിച്ച് നിൽക്കുകയാണ്. ഇത് ഉണങ്ങണം, അതിനുശേഷം മാത്രമേ കൂടുതൽ പെയിന്റിങ്ങിലേക്ക് പോകാനാകൂ. ഇപ്പോൾ മന്ത്രിമാരും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ഓരോ ഘട്ടങ്ങളിൽ മന്ത്രിമാരും മറ്റ് ആളുകളൊക്കെ ഇവിടെ വന്ന് സന്ദർശനം നടത്തി ഇതിൻ്റെ ഇതിന് പിന്തുണ അർപ്പിക്കുക, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇത് എത്രമാത്രം മുന്നോട്ട് പോയി എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് പരിശോധിക്കുക എന്നതൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ ഈ ഇപ്പം മന്ത്രി രാജനും അതുപോലെ തന്നെ മന്ത്രി അനിലും ജി ആർ അനിലും വരുന്നുണ്ട്.
അതായത് ഇനിയിപ്പോ ഇവര് ഇ- ഇ- ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ ജേസൺ? ഈ പുലിവേഷം കെട്ടി നിൽക്കുന്ന ഇവർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഭക്ഷണമൊക്കെ ഇവരൊക്കെ ഇവർക്ക് ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ റവന്യൂ മന്ത്രിയെ ചെറുതായിട്ടൊന്ന് വേണമെങ്കിൽ ഒരു പുലിവേഷം കെട്ടിക്കാവുന്ന സ്ഥിതിയുണ്ട്. ജി ആർ അനിലോട് കണ്ടോ, വയറ്
അതെ അതെ.
അര അരമണിക്കിലുക്കം പുലി സ്റ്റെപ്പൊക്കെ റെഡിയാ, പുലി സ്റ്റെപ്പ് റെഡിയാ, അരമണിക്കിലൊക്കെ റെഡിയാ.
ചെറുതായിട്ടുണ്ട്, വേണമെങ്കിലും നോക്കാവുന്നതാണ്. അല്ല, അത് വേണമെങ്കിൽ ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് പൊതുവെ അങ്ങനെ ഒരു രീതിയുണ്ട്.
അതെ അതെ, വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കി കളയാം.
ഇപ്പൊ ഇപ്പൊ വി എസ് സുനിൽകുമാർ കണ്ടല്ലേ, അത്യാവശ്യം വയറൊക്കെ ഉള്ള ആളുകളാണ്. ഞങ്ങൾ വേണം, അതെ, ആളില്ലെങ്കിൽ ഞങ്ങൾ ഇതിനും തയ്യാറാണ്.
സുനിച്ചേട്ടൻ പിന്നാലെ കൊണ്ടുവരും.
അല്ല, ഇപ്പൊ എങ്ങനെയാ ഒരുക്കങ്ങളൊക്കെ എങ്ങനെ?
എന്തിനു റെഡി. വളരെ ഗംഭീരമായിട്ട് ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്മീഷണറും കളക്ടറും എൻ്റെ കൂട്ടത്തിലുണ്ട്. ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ഇത്തവണ അതിഥിയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പുലിക്കളിയുടെ എല്ലാ ഒരുക്കങ്ങളും നല്ലതുപോലെ മുന്നോട്ട് പോവുകയാണ്. ജെയ്സണോട് ഞാൻ പറയേണ്ട കാര്യമില്ല, നമ്മൾ തൃശ്ശൂർക്കാർക്ക് പുലിക്കളി പൂരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ വിധത്തിൽ രാവിലെ മുതൽ നല്ല ഒരുക്കങ്ങൾ എല്ലായിടത്തും പോകുന്നു, എല്ലാ ഒരുക്കങ്ങളും നടക്കുന്നു. ആ റിപ്പോർട്ടറിലൂടെ എനിക്ക് ആളുകളോടെല്ലാം പറയാനുള്ളത്, പുലിക്കളിയുടെ ഈ പൊതു ആരവ് മാത്രമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ പുലിക്കളിയുടെ പിന്നിൽ അണിനിരക്കുന്ന കലാകാരന്മാരെ വളരെ ഗംഭീരമായി പരിഗണിക്കപ്പെടേണ്ട ഒരു ഘട്ടമാണിത്. കാരണം നാൽപ്പത് നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഇതിൻ്റെ പിന്നാലെ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്. ഇന്നലെ ശരീരത്തിൽ വടിക്കൽ കഴിഞ്ഞു. ഇപ്പം ദേ രാവിലെ നാല് മണി മുതൽ ചായം തേച്ച് തുടങ്ങി. ഇനി ഒരു ഒരു രണ്ടര മണി കഴിഞ്ഞാൽ വെയിലത്ത് തന്നെ പുറത്തേക്ക് ഇറങ്ങണം. നഗരം മുഴുവൻ ചുറ്റണം, അരമണി കിലുക്കണം, ആകർഷിപ്പിക്കണം ആളുകളെ. രാത്രി നമ്മളെല്ലാം ലൈവ് ലൈറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാലും ഈ മണ്ണെണ്ണക്കുളിയുമായിട്ട് ഇന്ന് രാത്രി മുഴുവൻ ഇതിൻ്റെ പിന്നാലെ ഉണ്ടാകണം. സത്യത്തിൽ ഇത്തവണ പുലിക്കളി ഉണ്ടാകുമോ എന്നൊരു പേടി ആളുകൾക്കിടയിലുണ്ടായിരുന്നു. സർക്കാർ വളരെ പോസിറ്റീവായ സ്റ്റാൻഡാണ് എടുത്തത്. കാരണം ചൂരൽമലയിലെ പ്രയാസങ്ങളൊക്കെ നിൽക്കുമ്പോഴും പ്രാദേശികമായിട്ടുള്ള ഇത്തരം കലാകാരന്മാരെയും കലകളെയും പ്രോത്സാഹിപ്പിക്കുക എന്നൊരു പൊതു ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ നമ്മൾ ഇറങ്ങാറുള്ള പോലെ രാവിലെ ഏഴ് മണിക്ക് തന്നെ ഇത്ത ഇത്തവണ ഇറങ്ങി. തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞ് ഇത്തവണയും പൊളിക്കും.
ഇപ്പൊ ജി ആർ അനിൽ, അദ്ദേഹത്തിന്റെ പത്നി Thrissur കുറച്ചു കാലം ഉണ്ടായിരുന്നു, ലതാ ടീച്ചർ ഉണ്ടായിരുന്നു, കേരളവർമ്മ കോളേജിലെ അധ്യാപികയായിരുന്നു. അപ്പൊ അന്ന് Thrissur ഈ പുലിക്കളിയും കാണാൻ വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ ആദ്യമായിട്ടാണ് പുലികളി കാണാൻ ഇവിടെ എത്തുന്നത്. മാത്രമല്ല കുടുംബമായി ഇത്തവണ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ആരും തന്നെ പുലിക്കളി കണ്ടിട്ടില്ല. പുലിമടയിൽ പോയി പുലിവേഷത്തിലേക്ക് മാറുന്ന രംഗം നേരിട്ട് കാണാൻ കഴിഞ്ഞതെന്നാണ് വളരെ ആവേശകരമാണ്. എന്ന് മാത്രമല്ല, ഓരോ ആളുകളും എത്ര മണിക്കൂറാണ് ഇതിൻ്റെ പിന്നിൽ.
ഇപ്പൊ നാല് വയസ്സുകാരൻ പുലിയുണ്ട് ഇത്തവണ. നാല് വയസ്സുകാരനെ പുലി കേട്ടിട്ടുണ്ട്. എവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ ആള്. ഞങ്ങളിപ്പോ നാല് വയസ്സുകാരൻ പുലി, ആ നാല് വയസ്സുകാരൻ പുലി ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ.
പുലിയ
ഇവനാണ് ഇവനാണ് ഇവനെ നമ്മൾ പുലി കേട്ടിരുന്നുണ്ട്.
ആ അയ്യോ
നാല് വയസ്സാണ് മോനെന്ന്. ആ ഇവൻ ഇവൻ ഇത്തവണ വേഷം കെട്ടുന്നുണ്ട്.
അല്ല, പുലിയായി മാറാൻ അല്ലേ,
അപ്പോ Thrissur, ആ അതെ, ഭാവി Thrissur ഇന്റെ ഭാവി പുലിയാണ് അവൻ.
പുലിയായി മാറാൻ എത്ര ടൈമാണ് ഇവർക്ക് ഇതിൻ്റെ ഇതിൻ്റെ നടപടികളല്ലേ, പെയിൻറ്റിങ് ചെയ്യാനെല്ലാം.
അതെ അതെ അതെ. നേരത്തെ നമ്മൾ കളക്ടറായിട്ട് സംസാരിച്ചിരുന്നു. ആദ്യമായിട്ടാണ് വരുന്നത്, ആദ്യമായിട്ടാണ് പുലികളി കാണുന്നത്.
പുലിക്കളി നേരിട്ട് കാണുന്നത്. അതെ.
ഇത്തരത്തിലുള്ള വിത്തുകളാണ് ഇത്തവണ ഇറങ്ങണേ.
ആ അതെ അതെ.
അപ്പൊ അത് ഒമ്പത് വയസ്സുകാരുണ്ട്, നാല് വയസ്സുകാരുണ്ട്, അഞ്ച് വയസ്സുകാരുണ്ട്.
ആ നാല് വയസ്സ്.
അങ്ങനെ എല്ലാ രീതിയിലുള്ള ആളുകളെയും പങ്കാളിത്തം ഇതിൽ ഉറപ്പുവരുത്താണ്.
അതെ അതെ. നല്ല ഓരോ മടകളിൽ പോകുമ്പോ തന്നെ ആ ഒരു ആവേശമുണ്ട്.
എങ്ങനെയാ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ എങ്ങനെയാ?
നമുക്ക് അഞ്ഞൂ അഞ്ഞൂറിന് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. ആ, പുറത്ത് നിന്ന് ബറ്റാലിയൻ ഉദ്യോഗസ്ഥർ നൂ നൂറിന് കൂടുതൽ ആൾക്കാരിൽ എത്തിയിട്ടുണ്ട്. അഞ്ച് എ സി പിമാരുടെ നേതൃത്വത്തിൽ ആ, ഇരുപതിലധികം എസ് ഐയും ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഡൈവേർഷനൊക്കെ ഓൾറെഡി പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ട്രാഫിക് ഡൈവേർഷൻ ഉണ്ടാവും. അതുകൂടാതെ കാണികൾക്കും അതുപോലെ പുലിക്കളിക്കാർക്കും മതിയായ സുരക്ഷ, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു നല്ല ഒരു പുലിക്കളി തന്നെ ഇപ്രാവശ്യം ഉണ്ടാകാനായിട്ട് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാവും.
ഈ സമയം കൃത്യമായി ക്രമീകരിക്കാനായിട്ട് എങ്ങനെയാ?
സമയം ആ, എല്ലാവരോടും യോഗങ്ങൾ നേരത്തെ കൂടിച്ചേർന്നു. അതിൻ്റെ അവസാന യോഗം ഇന്നലെ ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും സമയം എന്താണ് എന്ന് അവർക്ക് കൃത്യമായിട്ട് ധാരണ ഉണ്ട്. അതുപോലെ അവരുടെ റൂട്ടും അവർക്ക് കൃത്യമായ ധാരണ ഉണ്ട്. അതിലൊരു തർക്കമോ അതിലൊരു അഭിപ്രായ വ്യത്യാസമോ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതേ രീതിയിൽ തന്നെ സ്മൂത്തായിട്ട് പോകുമെന്നാണ് പ്രതീക്ഷ.
സമാപിക്കും എങ്ങനെയാണ് സമയക്രമം?
നമുക്ക് എല്ലാം വെച്ചിട്ട് ഒരു പത്ത് മണി എന്നാണ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് പ്രാക്ടിക്കൽ ഇത് എടുത്ത് നോക്കിയാൽ പത്തര പതിനോറ് മഴ പതിനോറ് മണി വരെ പോകാൻ സാധ്യതയുണ്ട്.
Okay, thank you. അപ്പോൾ ഇത്തരത്തിലാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പോൾ കമ്മീഷണർ ഉണ്ടായിരുന്നു, കളക്ടർ ഉണ്ടായിരുന്നു, മന്ത്രി ഉണ്ട്. ഇത് സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചൊരു ഒരു സമഗ്രമായ ഒരു അവലോകനമാണ് ഇപ്പോൾ കണ്ടത്. ആ മറ്റേ നാല് വയസ്സുകാരനെ കണ്ടില്ലേ പുലി?
ആ രുദ്രപ്രയാഗ് രുദ്രപ്രയാഗ്
ഓ, അതാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. കാരണം പതിമൂന്ന് വർഷത്തിന് ശേഷം ശങ്കരൻകുളങ്ങര ഇറങ്ങുമ്പോൾ പുതിയ തലമുറയും കൊണ്ടാണ് ഇറങ്ങുന്നത്. അതാണ് ഇത്തവണ.
അതെ, അരുൺകുമാർ പറയുന്ന രുദ്രപ്രയാഗ രുദ്രപ്രയാഗ എന്ന ആളുടെ
അത് തന്നെ പ്രത്യേകതയുണ്ട്. അരുണാണ് അപ്പുറത്തെങ്കിൽ ഇപ്പൊ പുലിക്കളി പൊളിയാക്കി ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തരത്തിൽ ഈ പുലിക്കളിക്ക് അരുൺ കൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, സാധാരണ പോലെയല്ല തൃശ്ശൂർക്കാർക്ക്. തൃശ്ശൂർക്കാർ പുലികളി എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല, പുലിക്കളി എന്ന് തന്നെ പറയണം.
ആ
അപ്പൊ നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് ഇപ്പം ഒരു പക്ഷേ യൂസഫ് അലി കേച്ചേരി എഴുതി അദ്ദേഹം ഓണത്തിന് പാടിയിട്ടുള്ള വളരെ പ്രമുഖമായിട്ടുള്ള പാട്ടുകളിലൊന്നാണ് മൂന്നോണത്തിന് പുലിയിറങ്ങുന്നത് കാണാൻ മുറപ്പെണ്ണ് വന്നെന്നെ കാത്തു നിന്നു.
ഉം.
പാടിയത് ഗാനഗന്ധർവൻ യേശുദാസാണ്, എഴുതിയത് യൂസഫ് അലി കേച്ചേരിയാണ്. പക്ഷെ തൃശ്ശൂർക്കാർ പറഞ്ഞു നടക്കില്ല ഗഡി, മൂന്നോണത്തിനല്ല thrissur പുലി ഇറങ്ങുക, പാട്ട് പാടുന്നൊക്കെ കൊള്ളാം, നാലോണത്തിന് എന്ന് മാറ്റി പറയണം എന്ന് പറഞ്ഞവരാണ് തൃശ്ശൂർക്കാർ.
നമുക്ക് തൃശ്ശൂർക്കാർക്ക് അറിയാം ഇപ്പം ഇറങ്ങണം എന്നുള്ളത്.
അത് ഗാനഗന്ധർവൻ പാടിയാൽ പോലും ഞങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് പറയുന്ന സ്വഭാവമാണ് തൃശ്ശൂർക്കാർക്കുള്ളത്. അപ്പൊ thrissur ഇൽ ചിട്ടവട്ടങ്ങളൊന്നും തെറ്റാതെ തന്നെ ആഘോഷമായി ഇത്തവണ pulikali മാറും. അതിൻ്റെ വലിയ അനുഭവമായിരിക്കും ഇത്തവണ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
നമ്മുടെ ലതാദേവി ടീച്ചർ നമ്മുടെ കേരളോർമ്മയിലത്തെ ആദ്യം വരുന്നത്, ഞാൻ അതാ ഞാൻ പെട്ടെന്ന് ഓർത്തെടുത്തത്.
അത് ഞാനും ജയ്സണും ഒക്കെ പഠിക്കുന്ന കാലത്ത് നമ്മുടെ അധ്യാപികയായിരുന്നില്ല ടീച്ചർ.
അതെ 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 ലതാദേവി ടീച്ചർ
ഞാൻ ആ ക്യാമ്പസിൽ പോയിട്ടാണ് വരണത് ജയ്സൺ. നമ്മളെല്ലാം പഠിച്ച ക്യാമ്പസിലെ കാനാട്ടുകരക്കാരുടെ പുലി അനുഭവം കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ആ കേരളോർമ്മയിലെ പൊതുവെ എല്ലാവർക്കും നല്ല വാശിയോടുകൂടി നല്ല എന്നാൽ ആരോഗ്യകരമായ ഒരു മത്സരം.
വളരെ ആരോഗ്യകരമായിട്ടുള്ള മത്സരം.
അതാണ്
അല്ല, ഞാൻ സത്യത്തിൽ ഇപ്പോൾ ചാത്തുണ്ണിപ്പുലിയുടെ കാര്യം ആലോചിക്കുകയാണ്. ചാത്തുണ്ണിപ്പുലി രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഏതാണ്ട് ഒരു അറുപത് വർഷക്കാലത്തോളം, രണ്ടായിരത്തി പതിനേഴിൽ അവസാനിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചു. അറുപത് ശരി ശരി ചാത്തുണ്ണിപ്പുലിയുടെ പേരിൽ ഒരു അനുസ്മരണം മാത്രമല്ല, നല്ല പുലിക്കൊരു അവാർഡും കൊടുക്കണം എന്നാണ് എൻ്റെ പക്ഷം.
എനിക്ക് ആ ഒരു അനുസ്മരണം ഏർപ്പെടുത്തേണ്ടതായിരുന്നു.
കാരണം നാൽപ്പത്തൊന്ന് ദിവസം വ്രതാനുഷ്ഠാനത്തോടെ ഇറങ്ങിയിരുന്ന ഒരു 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 പുലിക്കാരനായിരുന്നു യഥാർത്ഥത്തിൽ ചാത്തുണ്ണിപ്പുലി. ആ ചാത്തുണ്ണിപ്പുലിയെ അനുസ്മരിക്കാൻ കൂടി വേണ്ടി രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നമുക്ക് സാധ്യമാണ്. അടുത്ത തവണയാകാം നമുക്കത് ഗംഭീരമായി അടുത്ത തവണ.
തീർച്ചയായിട്ടും ആവശ്യമാണ്. നമ്മളെല്ലാവരും ആദ്യം കൊണ്ട് അവതരിപ്പിക്കുന്ന ആൾ ചാത്തുണ്ണിപ്പുലിയായിരുന്നു എന്ന്.
അതെ, ചാത്തുണ്ണിപ്പുലിയെ നമ്മൾ നമ്മൾ കേരളവർമ്മയിലൊക്കെ പഠിക്കുമ്പോൾ ഇത് കണ്ടിട്ട് സത്യത്തിൽ അരുൺ പറഞ്ഞാൽ റിപ്പോർട്ടറായിട്ട് ജയിച്ചപ്പോൾ വന്നെങ്കിലും കേരളവർമ്മ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ പോയി നിന്നൊരു സ്റ്റെപ്പൊക്കെ എടുത്ത് നോക്കിയിട്ടുള്ളതാണ് തേക്കിൻകാട്.
ഇത്തവണ സത്യത്തിൽ സത്യം അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വിശ്രമിക്കുന്ന സമയത്ത് നോക്കാവുന്നതാണ്, പുലിവേഷം കെട്ടാവുന്നതാണ്. അപ്പൊ അത് അങ്ങനെയാണ് തൃശ്ശൂരിൻ്റെ ഒരു സമഗ്ര ചിത്രം അരുൺകുമാർ മനസ്സിലായിട്ടുണ്ടാവും. വളരെ രസകരമാണ്, ആഘോഷമാണ്. എനിക്ക് തോന്നുന്നു thrissur ആഘോഷമില്ലാത്തൊരു ദിവസം പോലും ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. pulikali pulikali അതുപോലെ തന്നെ പൂരം തുടങ്ങി എല്ലാം ആഘോഷമാണ്. അത് ദുഃഖ മരണവും ജനനവും ഒക്കെ ആഘോഷമാക്കുന്ന ഒരു നാടാണ് thrissur.
അല്ലെങ്കിൽ thrissur ഗഡികൾ സൂപ്പർ അല്ലേ?
ഒരു ദിവസം പോലും ആഘോഷമില്ലാത്ത ഒരു ദിവസം thrissur ഉണ്ടാവില്ല.
Thrissur ഗഡികൾ സൂപ്പറാ ജയ്സ, അടിപൊളിയല്ലേ?